അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. ഈ മദ്രസ അധ്യാപക സമ്മേളനത്തിൻ്റെ സംഘാടകരെ, പങ്കാളികളെ, ഭാവി തലമുറയുടെ ഭാവി തലമുറയെ കരുപ്പിടിപ്പിക്കുന്നതിൽ മുഖ്യ ദൗത്യം വഹിക്കുന്ന പ്രിയപ്പെട്ട മദ്രസ അധ്യാപകരെ, നിങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ നൂറ്റി അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ വാഴക്കാട് ആരംഭിച്ച തന്മിയത്തുൽ ഉലൂം മദ്രസയാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഒരു പാരം പരമ്പരാഗതമായ സമ്പ്രദായങ്ങളോടുകൂടി ആരംഭിച്ചിരുന്നൊരു മദ്രസയാണ്. അക്കാലത്തെ ഓത്ത് പഠിക്കാൻ നാഗതം എന്ന ഏർപ്പാടാണ് ഉണ്ടായിരുന്നത്. പള്ളിയോത്തും ഓത്തുപള്ളികളുമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് വാഴക്കാട് ദാറുൽ ഉലൂം മദ്രസ വ്യവസ്ഥാപിതമായി വികസിപ്പിച്ചതോടുകൂടി മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി ശാസ്ത്രീയമായ മദ്രസ പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. ചോക്കും ബോർഡും ഗ്ലോബും അറ്റ്ലസും ബെഞ്ചും ഡെസ്കും പാഠപുസ്തകങ്ങളും ഒക്കെ വരുന്നത് ചാലിലകത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ദാറുൽ ഉലൂം പരിഷ്കരണത്തോടു കൂടിയാണ്. മദ്രസാ പ്രസ്ഥാനത്തിൻ്റെ ശില്പിയായിരുന്ന ചാലിലകത്ത് പഠിച്ചിരുന്ന മദ്രസ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ടായി. തമിഴ്നാട്ടിലെ അതിരാംപട്ടണത്തെ അദ്ദേഹം പഠിച്ച മദ്രസയിൽ പോയി അദ്ദേഹം ഇരുന്നിരുന്ന ആ സ്ഥലത്ത് പോയി ഞാനിരുന്നു. അദ്ദേഹം പഠിച്ചിരുന്ന പുസ്തകങ്ങൾ ഞാൻ കണ്ടു. ആ വലിയൊരു പ്രചോദനമാണ് ഉണ്ടായത്. ശാസ്ത്രീയമായ വിദ്യാഭ്യാസം അഹമ്മദ് മുസ്ലിയാർ എന്ന അഹമ്മദ് മൗല മൊല്ല എന്ന് പറയുന്ന അഹമ്മദ് മൗലവി എന്ന പണ്ഡിതനിൽ നിന്ന് ആലിം അദ്ദേഹത്തിന് ലഭിച്ച ശാസ്ത്രീയമായ വിവരങ്ങൾ, ഭൂമിശാസ്ത്രവും ഗോളശാസ്ത്രവും ഒക്കെ പഠിച്ച് ലോകം വിശാലമാണ് എന്ന് പഠിച്ചപ്പോഴാണ് നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്നാൽ പോരാ എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. അവിടെ പോയി അദ്ദേഹം പഠിച്ച പാഠപുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ആ പ്രചോദനം മനസ്സിലായി. അങ്ങനെ വാഴക്കാട് ദാറുൽ ഉലൂമിലെ ചാലിലകത്തിൻ്റെ ശിഷ്യന്മാരായിരുന്ന ആളുകളെ ഇപ്പോൾ ഇവിടെ ആങ്കറായിട്ടുള്ള പി കെ അംജദ് മദനിയുടെ വല്യപ്പ പി കെ മൂസ മൗലവി അടക്കമുള്ള ആളുകൾ, മൂസ മൗലവി അദ്ദേഹത്തിൻ്റെ മരുമകനും കൂടിയാണ്, ചാലിലകത്തിൻ്റെ കെ മൗലവി മരുമകനാണ്. ആ ആളുകളാണ് ഈ മൊയ്തു മൗലവി അടക്കമുള്ള ആളുകളാണ് പിന്നീട് കേരളത്തിലെ മൊത്തം നല്ലളത്തും പറവണ്ണയിലും എല്ലാ മണ്ണാർക്കാടുമൊക്കെ പോയിട്ട് മദ്രസകൾ സ്ഥാപിച്ച് അപ്പോൾ വലിയ ഏറ്റവും ടോപ്പ് പണ്ഡിതന്മാരാണ് അന്നത്തെ മദ്രസയിലെ അധ്യാപകർ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഈ മേഖലയിൽ നിലനിന്നത്. എടവണ്ണ അലവി മൗലവി പറവണ്ണ മദ്രസയിലെ അധ്യാപകനാകുന്ന കാലത്താണ് എൻ്റെ ഉപ്പയും ഉമ്മയും അവിടെ പഠിച്ചത്. ആ സമയത്ത് അവിടെ നടന്നൊരു മദ്രസ വാർഷികത്തിൻ്റെ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അൽമനാറിൽ ഒൻപത് പേജിലാണുള്ളത്, പറവണ്ണ മദ്രസ വാർഷികത്തിൻ്റെ റിപ്പോർട്ട്. ആ കാലഘട്ടത്തിൽ മദ്രസയ്ക്ക് എത്രമാത്രം പ്രാധാന്യം അവർ നൽകിയിരുന്നു എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അനുഭവങ്ങൾ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കെ എൻ എം വന്നതിന് ശേഷം കേനമിൻ്റെ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചപ്പോൾ ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ പ്രഥമ അധ്യക്ഷനായി വന്നത് അമാനി മൗലവിയാണ്. അമാനി മൗലവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പഠിച്ചിറങ്ങിയ തഞ്ചാവൂരിലെ മദ്രസ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇരുന്നിരുന്ന സ്ഥലത്ത് ഞാൻ ഇരുന്നിട്ടുണ്ട്. ആ മദ്രസയിൽ ആ ഒരു വലിയ പ്രചോദനം എനിക്ക് ആ സമയത്തുണ്ടായിട്ടുണ്ട്. ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തമിഴ്നാട്ടിലെ രാജഗിരി മദ്രസയിൽ, തഞ്ചാവൂരിലെ മദ്രസയിൽ പഠിച്ചിറങ്ങിയ അമാനി മൗലവി വലിയ ഭൗതികമായ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം ആദ്യത്തെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ അധ്യക്ഷനായി. അദ്ദേഹമാണ് പിന്നീട് കേനം വന്നതിന് ശേഷം ശാസ്ത്രീയമായ മദ്രസാ ക്രമത്തിന് രൂപം നൽകിയത്. അപ്പം അതിനു മുൻപൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ മക്തി തങ്ങൾ പറഞ്ഞതുപോലെ അടുക്കള വിട്ടു പോയില്ല, അറിവുള്ളവരെ കണ്ടില്ല, അറിവുകളൊന്നും പഠിച്ചില്ല, ഫത്വക്കൊന്നും മുട്ടില്ല എന്ന് മക്തി തങ്ങൾ പറഞ്ഞ അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. എന്തിനേറെ പി കെ മൂസ മൗലവിയുടെ നേതൃത്വത്തിൽ മദ്രസാ പ്രസ്ഥാനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യവസ്ഥാപിതമായി സ്ഥാപിച്ചപ്പോൾ സുന്നി പുരോഹിതന്മാർ അതിനെതിരെ പാട്ട് വരെ ഉണ്ടാക്കി. ഇബ്ലീസ് മദ്രസയിട്ടു ഫി അർളില്ല, നാടാകെ ദീന് നടത്തി ലഅനത്തുള്ള, മീമുൻ ലി മദ്രസത്തിൻ വമീമു ജഹന്നമി, ഒന്നാണ് ചങ്ങാതി ബിലാ തവക്കുമി. മൂസാ നബിക്കെതിരായി പണ്ടൊരു മൂസ, അതായത് മൂസാ നബിക്കെതിരെ സാമിരി, ഇസ്ലാമിനെതിരാണ് ഇന്ന് കുഞ്ഞി മൂസ, പി കെ മൂസ മൗലവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു കാലത്തില്ലാത്ത ജാലുൽ ബനീന മദ്രസ വഴിയിൽ യതഅല്ലമൂന, മൗലീദിനും തടസ്സമല്ലേ കാലു, ഉണ്ടോ ഇവർക്ക് നാല് കാലും വാലും. ഇവരൊക്കെ ഹയവാന്മാർ മൃഗങ്ങളാണ്, മദ്രസ നടത്തുന്ന ആൾക്കാരൊക്കെ മൃഗങ്ങളാണെന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് ആ പ്രസ്ഥാനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മദ്രസേൻ്റെ പേരിലാണ്. പക്ഷേ ആ നല്ല ആ നല്ല കാലങ്ങൾക്ക് ശേഷം നമ്മൾ മുന്നോട്ടാണോ പിറകോട്ടാണോ പോയത് എന്നൊരാത്മവിചിന്തനം ഇത്തരുണത്തിൽ അനിവാര്യമായിരിക്കുന്നു. അതിനുവേണ്ടി മാത്രം ഉണർത്തിക്കൊണ്ട് എൻ്റെ ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ വാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.